നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. CPM-നെ ഇസ്ലാമിസ്റ്റുകൾ പൂർണ്ണമായും വിഴുങ്ങി എന്നതിൻ്റെ മറ്റൊരു തെളിവാണ് ജി സുധാകരനെ പോലുള്ള ജനകീയ മുഖങ്ങൾക്ക് എതിരെ ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങൾ. ഇന്നലെ വന്ന കീടങ്ങൾ വരെ ജി സുധാകരനെ പോലുള്ള മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കെതിരെ വിഷം തുപ്പുന്നു. കമ്മ്യൂണിസ്റ്റ് കോട്ടയായ ആലപ്പുഴയിലെ BJPയുടെ മുന്നേറ്റം CPM അണികളുടെ പിന്തുണ കൊണ്ട് കൂടി ഉണ്ടായതാണ്. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളുടെയും നിയന്ത്രണം പകൽ CPM-ഉം രാത്രി താലിബാനികളുമായവരുടെ കൈകളിലാണ്. കേരളത്തിലെ ഹിന്ദു പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും CPM ആണ്. കേരള ജനസംഖ്യയുടെ ഏതാണ്ട് 25% വരുന്ന ഈഴവ സമൂഹമാണ് CPM-ൻ്റെ അടിത്തറ. ആ അടിത്തറയ്ക്കാണ് വലിയ ഇളക്കം പറ്റിയിരിക്കുന്നത്. ശബരിമല വിഷയത്തിൽ സ്ത്രീകളെ ഏതു വിധേനയും മലകയറ്റിക്കാൻ വേണ്ടി പാർട്ടിയിലെ ഹിന്ദുക്കളെ തെരുവിലിറക്കിയവർ അവർ തന്നെ സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ആഗോള ഇസ്ലാമിക തീവ്രവാദികൾക്ക് തെരുവിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും പാർട്ടിയിലെ ഹിന്ദുക്കളെ തന്നെ ഉപയോഗിച്ചു. മുൻ കനൽത്തരി MP-യുടെ മതപ്രസംഗം കേട്ട് സഖാക്കളുടെ കണ്ണ് തള്ളിപ്പോയി. വർഗീയ വിഷം പേറുന്ന കനൽത്തരിയെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ പാർട്ടിക്കാർ തന്നെയാണ് മുന്നിട്ടിറങ്ങിയത് എന്നത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. BJPക്ക് ആലപ്പുഴയിൽ 3 ലക്ഷം വോട്ട് കിട്ടിയതിൻ്റെ പിന്നിലെ പ്രധാന കാരണവും ഇതൊക്കെ തന്നെയാണ്. KC Venugopal അല്ലായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ഒരുപക്ഷെ BJP ആലപ്പുഴയിൽ വിജയിക്കുക പോലും ചെയ്യുമായിരുന്നു. ജി സുധാകരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പലതവണ ശ്രമിച്ചു എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടിയെ പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി എന്ന ഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ് ഫലം വന്നത്. പാർട്ടി അണികൾ നൽകുന്ന മുന്നറിയിപ്പ് കൃത്യമാണ്. പാർട്ടിയെ ഇനിയും ഇസ്ലാമിസ്റ്റുകൾക്ക് നിയന്ത്രിക്കാൻ വിട്ടുകൊടുത്താൽ വിപ്ലവ മണ്ണിൽ നിന്ന് പാർട്ടി അധികം വൈകാതെ തുടച്ചു നീക്കപ്പെടും. തെരഞ്ഞെടുപ്പിൽ തോറ്റതിൻ്റെ കാരണം ഇസ്ലാമിക പ്രീണനമാണെന്ന CPI തുറന്നു പറഞ്ഞു കഴിഞ്ഞു. മരുമകനെ അടുത്ത സുൽത്താനാക്കാൻ നോക്കുന്ന കാരണഭൂതൻ്റെ മുഖത്ത് നോക്കി അത് തുറന്നു പറയാൻ നട്ടെല്ലുള്ള ആരെങ്കിലും CPM-ലുണ്ടോ എന്നറിയില്ല. കേരളത്തിലെ 9 രാജ്യസഭാ സീറ്റുകളിൽ വെറും 2 എണ്ണം മാത്രമാണ് ഭൂരിപക്ഷ വിഭാഗമായ ഹിന്ദുക്കൾക്ക് ഉള്ളത്. ഇതുകൊണ്ട് തന്നെ പാർട്ടി സംസ്ഥാന ഘടകത്തെയും നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് പറയണ്ടല്ലോ. ജി സുധാകരനെ പോലും വളഞ്ഞിട്ടാക്രമിക്കുന്ന ഇസ്ലാമിസ്റ്റുകളുടെ നിയന്ത്രണത്തിലുള്ള പാർട്ടിയിൽ വെറും അടിമകളായി ഇനിയും പ്രവർത്തകർ തുടരുമോ ഇല്ലയോ എന്നതാണ് ഇനി അറിയേണ്ടത്. തെരഞ്ഞെടുപ്പ് ഫലം ഒരു സൂചന മാത്രമാണ്. കനൽത്തരി മൂന്നാം സ്ഥാനത്ത് ആകാഞ്ഞത് കഷ്ടിച്ചാണ്. അതിൻ്റെ സങ്കടം പേറുന്ന നിരവധി പാർട്ടിക്കാർ ആലപ്പുഴയിലുണ്ട്. ഇതൊക്കെ അറിയുമ്പോഴാണ് പാർട്ടിയുടെ അടിത്തറ എത്രത്തോളം ഇളകി എന്ന് മനസ്സിലാകുക. Web desk Karma News.